Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees New Smile Dental Clinic, Kumbalangi വഴി.
കോതമംഗലത്ത് മിഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവവീര്യം ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്നതിന്റെ ഭാഗമായിട്ടാണ് കോതമംഗലം, കവളങ്ങാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവവീര്യം ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ലയൺസ് ഹാളിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് നിർവഹിച്ചു.
കോൺഗ്രസിൻ്റെ ഒരു പുതുമയാർന്ന വേറിട്ട ശൈലിയാണ്. നമ്മൾ ഒന്നര വർഷക്കാലം കഴിഞ്ഞ് നടക്കുന്ന തെരഞ്ഞെടുപ്പിന്, പ്രത്യേകിച്ചും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് അഭിമുഖീകരിക്കാൻ മുൻകൂട്ടി തയ്യാറെടുക്കുക എന്നുള്ളത് കോൺഗ്രസിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പും പാർലമെന്റ് തെരഞ്ഞെടുപ്പുമാണ് നമ്മൾ വലിയ തയ്യാറെടുപ്പോടുകൂടി നേരിടുന്നത്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്.
കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷത വഹിച്ചു. ഡീൻ കുര്യാക്കോസ് M P, Mathew Kuzhalnadan M L A, advocate S Ashokan, Jason Joseph, Zakir Hussain, A G George, K P Babu, P P Uthuppan, Babu Elias, advocate Abu Moideen, A B Abraham, M S George, P A M Basheer, P K Chandrasekharan Nair, Mamachan Joseph, Jessy Saju, Kanthi Vellakkai, Hansi Paul തുടങ്ങിയവർ പ്രസംഗിച്ചു. NEWS bureau, Kothamangalam.